കട്ടപ്പന സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു സ്കൂളിന്റെ ചിട്ടയായുള്ള പ്രവർത്തനത്തിന് എസ് പി സി യൂണിറ്റ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് മന്ത്രി പറഞ്ഞു.
കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം പുതുതായി ആരംഭിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പാടില്ല. ഓരോ കുട്ടികളും കൃത്യതയോടുകൂടി കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ജീവിക്കണം. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ വിപത്താണ് നമ്മൾ കാണാൻ പോകുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. തലമുറകളെ തന്നെ തീർത്തു കളയാൻ പ്രാപ്തമാക്കുന്ന ശക്തികളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. നമുക്കത് കണ്ടറിയാൻ തന്നെ പാടുവരും. പണ്ട് മദ്യവും മയക്കുമരുന്നും ആയിരുന്നെങ്കിൽ ഇന്ന് രാസവസ്തുക്കളാണ് അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള രാസവസ്തുക്കൾ. നല്ലൊരു ബനിയനിട്ടാൽ എന്താ കുഴപ്പം? ആ ബനിയനിൽ പോലും അതിൻ്റെ അംശം കാണും. അങ്ങനെ വിവിധങ്ങളായ രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്ന ശക്തി വലയം ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, അതിനെ തരണം ചെയ്യാൻ പോലീസ് സേനയും.
ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തിയ മന്ത്രിയെ കേഡറ്റുകൾ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ പദ്ധതി വിശദീകരണം നടത്തി. കട്ടപ്പന C I T C Murugan, school manager father Jose Mangalathil, P T A president Siju Chakkumuttil, principal Mani K C, headmaster Bijumon Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.